അച്ഛൻ്റെ മരണത്തിന് ശേഷം കാവ്യ ആകെ തകർന്നിരിക്കുകയാണെന്ന് കൃത്യമായി പറയാം. മാമാട്ടിയുമായി ഇപ്പോഴും അച്ഛൻ വാങ്ങിയ വീട്ടിൽ തന്നെയാണ് കാവ്യ താമസിക്കുന്നത്. Dileep ഇൻ്റെ പത്മസരോവരത്തിലേക്ക് ഇതുവരെ കാവ്യ തിരികെ പോയിട്ടില്ല. കഴിഞ്ഞ ദിവസം അവധിയൊക്കെ ഉണ്ടായപ്പോഴും കുഞ്ഞിനെയും കൊണ്ട് തിരികെ പോകുമെന്ന് കരുതിയെങ്കിലും എല്ലാവർക്കും തെറ്റുകയായിരുന്നു. എന്നാൽ കുഞ്ഞിൻ്റെ പഠനകാര്യം പോലും ശ്രദ്ധിക്കാതെയാണ് കാവ്യ ഇത് ചെയ്യുന്നതെന്ന് പറഞ്ഞേ മതിയാകൂ. മാമാട്ടിയുടെ സ്കൂളിലേക്ക് പോകേണ്ടത് ചെന്നൈയിലാണ്. എന്നാൽ മാമാട്ടി ഇപ്പോൾ എറണാകുളത്താണ് നിൽക്കുന്നത്. കാവ്യ അമ്മയോടൊപ്പമാണ് കഴിയുന്നത്. എന്തു തന്നെയായാലും വളരെ വിഷമഘട്ടത്തിലൂടെ ഇവർ കടന്നുപോയി, സമ്മതിച്ചു. എന്നാൽ ഇപ്പോൾ Dileep ഇൻ്റെ വീട്ടിൽ പോലും പോകാതെ നിൽക്കുന്നത് എന്തിനാണെന്ന് ചോദിക്കുന്നു. ചെന്നൈയിലേക്ക് പോകാത്തതും എന്താണെന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെ കാവ്യ ആകെ തകർന്നിരിക്കുകയാണെന്ന് എല്ലാവർക്കും മനസ്സിലാകുന്നുണ്ട്. കാവ്യയുടെ മുഖം കണ്ടാൽ തന്നെ ആ വിഷമം മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. പ്രേക്ഷകർ ഏറ്റെടുക്കുന്നതും ഇതേ വാർത്ത തന്നെയാണ്. പ്രേക്ഷകർക്ക് ഒന്നോ രണ്ടോ തവണയല്ല, മുഴുവൻ സമയവും ഇവരുടെ വാർത്തകളെക്കുറിച്ച് പ്രതികരിക്കാതെ ഇരിക്കാൻ സാധിക്കുന്നില്ല. കാവ്യ ഇപ്പോൾ എവിടെയാണ് എന്നുള്ള ചോദ്യം നിൽക്കുകയാണ്. Dileep ഉം മകളും, അതായത് Dileep ഉം Meenakshi യും ഇപ്പോൾ പത്മസരോവരത്തിലുണ്ട്. ആസ്റ്റർ മെഡിസിറ്റിയിൽ ജോലി ചെയ്യുന്ന നല്ലൊരു ഉഗ്രൻ ഡോക്ടറായി തന്നെ പ്രവർത്തിക്കുന്ന Meenakshi ഇപ്പോൾ ഡെയിലി ആശുപത്രിയിൽ പോയി തിരികെ പത്മസരോവരത്തിലേക്ക് എത്തുകയാണ്. അവിടെയുള്ള വീട്ടിൽ തന്നെയാണ് എത്തുന്നത്. അമ്മുമ്മയോടൊപ്പം കഴിയുകയാണ് ഇപ്പോൾ Meenakshi. Dileep ഉം ഷൂട്ടിംഗ് ഇല്ലാത്ത സമയത്ത് അവിടെയാണ്. എന്നാൽ മാമാട്ടിയും കാവ്യയും ഇതുവരെ പത്മസരോവരത്തിലേക്ക് തിരികെ എത്തിയിട്ടില്ല. കാവ്യയുടെ അമ്മ അവിടെ ഒറ്റയ്ക്കാണെന്നുള്ളത് കൊണ്ടാണോ, അതോ ചടങ്ങുകൾ ഇനിയും ചെയ്യാൻ ബാക്കിയുള്ളതെന്നുകൊണ്ടാണോ, അതോ അച്ഛൻ്റെ ഓർമ്മയിൽ അവസാനം ജീവിക്കുകയാണോ അറിയില്ല. എന്തു തന്നെയായാലും ശരിക്കും പറഞ്ഞാൽ കാവ്യ ഇപ്പോൾ ഇതുവരെ എത്താത്തതിനെക്കുറിച്ച് പലരും ചോദിക്കുന്നുണ്ട്. അത്ര ശരിയായ കാര്യമല്ല എന്നും എല്ലാവരും എടുത്തു പറയുന്നുണ്ട്. മരണമൊക്കെ സമ്മതിച്ചു, അത് നിങ്ങളുടെ ഇടയിൽ നടന്നു, അത് ഒരിക്കലും നമുക്ക് വിശ്വസിക്കാനാകാത്തതും ആർക്കും അങ്ങനെ വളരെയധികം സന്തോഷം നൽകുന്ന ഒരു കാര്യമോ ഒന്നുമല്ല. പെട്ടെന്ന് അതിൽ നിന്ന് മാറാനും സാധിക്കില്ല, സമ്മതിച്ചു എന്ന് പറഞ്ഞ് അത് മാത്രം ചിന്തിച്ചിങ്ങനെ വിഷമിക്കേണ്ട കാര്യമുണ്ടോ? ഇതാണ് എല്ലാവരും ചോദിക്കുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും ഇതിനെപ്പറ്റി തന്നെയാണ് പറയുന്നത്. പ്രേക്ഷകർക്ക് വളരെയധികം പ്രാധാന്യമുള്ളതും ഇത് തന്നെയാണ് എന്ന് കൃത്യമായി പറയാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരൊക്കെ തന്നെയും വാർത്തയിൽ പ്രതികരിക്കുന്നതും ഇങ്ങനെ തന്നെയാണ്. പ്രേക്ഷകർക്ക് വളരെയധികം തന്നെ നല്ലൊരു സ്നേഹമാണ് ഇവരോട് തോന്നിയിട്ടുള്ളത്. ഇതിനു മുൻപും അങ്ങനെ തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു വല്ലാത്ത സ്നേഹവും അടുപ്പവുമാണ് ഇവരോട് തോന്നിയിട്ടുള്ളത്. കാവ്യയോടും Dileep ഇനോടും എത്രയായാലും ആരൊക്കെ എന്തൊക്കെ കുറ്റം പറഞ്ഞാലും പ്രേക്ഷകർ അന്വേഷിക്കാറുണ്ട്. അവരുടെ ചെറിയ വിശേഷങ്ങൾ പോലും കാത്തിരിക്കാറുണ്ട്. മാമാട്ടിയും Meenakshi യും അവരുടെ പ്രിയപ്പെട്ടവരാണ്. ഇവരുടെ വാർത്തകൾക്കൊരു പ്രത്യേക സ്വീകാര്യത ലഭിക്കാറുണ്ട്. പണ്ട് മുതലേ അങ്ങനെ തന്നെയാണ്, അതിപ്പോഴും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ടാണ് ഇവരുടെ കുടുംബത്തിലെ ചെറിയ കാര്യങ്ങൾ പോലും പ്രേക്ഷകർ അന്വേഷിക്കുന്നത്. എന്ത് സംഭവിച്ചു, ആർക്കെന്ത് പറ്റി, അവരെന്താ വരാത്തത്, ഇവരെന്താ പോകാത്തത് എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ. ആരാധകർ ഇൻസ്റ്റഗ്രാം പേജുകളിലും ഇത്തരം ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ടും എത്താറുണ്ട്. Dileep ഇൻ്റെ രണ്ട് മക്കളുടെയും Dileep ഇൻ്റെ വാർത്തകളും സോഷ്യൽ മീഡിയയിൽ നിറയാൻ കാത്തിരിക്കുന്ന ഒരുപാട് പ്രേക്ഷകർ ഇവർക്ക് ചുറ്റുമുണ്ട് എന്ന് പറഞ്ഞേ മതിയാകും. ജനപ്രിയനായതുകൊണ്ട് തന്നെ പ്രായഭേദമന്യേ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ തന്നെയാണ് Dileep ഇൻ്റെ സിനിമകളും കഥാപാത്രങ്ങളും മുന്നോട്ട് പോകുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.